ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിപി മൊയ്തീന് തിരൂരിന്റെ യാത്രാമൊഴി. തിരൂർ: വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, വാണിജ്യ, വ്യവസായ രംഗങ്ങളിൽ തിരൂരിലും താനൂരിലും അരനൂറ്റാണ്ടുകാലം നിറഞ്ഞുനിന്ന വിപി മൊയ്തീൻ എല്ലാ രംഗങ്ങളിലും മാതൃകായോഗ്യനായ വ്യക്തിയായിരുന്നു എന്ന് അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി തിരൂർ താഴെപ്പാലം മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം പ്രമുഖ പ്രവാസി വ്യവസായി ബഷീർ പടിയത്ത് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും തിരൂർ താലൂക്കിൽ ഇന്നുണ്ടായ എല്ലാ വളർച്ചയിലും മൊയ്തീൻ സാഹിബിന്റെ കയ്യൊപ്പുണ്ടായിരുന്നുവെന്ന് ബഷീർ പടിയത്ത് പറഞ്ഞു. തിരൂർ താലൂക്കിൽ എംഇഎസിന്റെ ആഭിമുഖ്യത്തിൽ 10 സിബിഎസ്ഇ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം മുന്നിൽ നിന്നു. ഇന്നവ മഹാപ്രസ്ഥാനങ്ങളായി തന്നെ മാറിയിരിക്കുന്നു. അതിനുള്ള അംഗീകാരം എന്ന നിലയിലാണ് അദ്ദേഹത്തെ എംഇഎസ് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും വിദ്യാഭ്യാസ ബോർഡ് വൈസ് ചെയർമാനുമായി ഉയർത്തിയത്. തിരൂർ, താനൂർ എംഇഎസ് സെൻട്രൽ സ്കൂളുകൾ അദ്ദേഹത്തിനുള്ള നിത്യസ്മാരകങ്ങളാണ്. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെപിഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ അബ്ദുൽ റസാഖ് ഹാജി, എംഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൈനിക്കര ഷാഫി ഹാജി, സെക്രട്ടറി വി പി അബ്ദുറഹിമാൻ, തിരൂർ സ്കൂൾ മുൻ പ്രിൻസിപ്പാൾ കെ സയ്യദ് കുമാർ, എംഎസ്എസ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു, മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുകോയ തങ്ങൾ, പബ്ലിക് റിലേഷൻ മുൻ ജോയിന്റ് ഡയറക്ടർ പി എ റഷീദ്, എൻസിപി ജില്ലാ president Nadir Shah, Tirur chamber of commerce president P A ബാവ, ഗായകൻ ഫിറോസ് ബാബു, വി പി സാബിർ, മാധ്യമപ്രവർത്തകൻ മുജീബ് താനൂർ, തിരൂർ city hospital managing director Koodath Muhammad Kutty Haji, Tanur MES school secretary K M Moideen Kutty, Hameed Kainikkara, Faisal Tanur, Mujeeb Thanalur, പാറയിൽ ഫസലു, നജ്മുദ്ദീൻ കല്ലുങ്ങൽ, എ കെ ബഷീർ എന്നിവർ സംസാരിച്ചു.
വിപി മൊയ്തീൻ സാഹിബിന്റെ തിരൂരിനുള്ള യാത്രാമൊഴിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. സങ്കടകരമായ അല്ലെങ്കിൽ നമ്മൾ ഒരു നല്ലൊരു നമ്മളെ തിരൂരിലൊക്കെ നിറഞ്ഞു നിരുന്ന ഒരു സാന്നിധ്യം തന്നെയായിരുന്നു നമ്മളെ വിപി മൊയ്തീൻ സാറ്. ഏകദേശം 1975 മുതൽ തന്നെ അദ്ദേഹവുമായിട്ട് വളരെ ഇങ്ങനത്തെ എംഇഎസോ അതുമാതിരി മറ്റുള്ള സംഘടനകളോ ഒന്നുമില്ലാത്ത സമയത്തും, ചേംബർ ഓഫ് കൊമേഴ്സ് അതുപോലെ സംഘടനകളില്ലാത്ത സമയത്ത് പോലും എൻ്റെ ഫാദറിൻ്റെ ഒരു സ്നേഹിതൻ എന്ന നിലയിൽ ഞങ്ങൾ തിരൂരിൽ കെ കെ മൊയ്തീൻ കമ്പനി എന്ന കട നടത്തുന്ന സമയ തുടക്കം മുതൽ തന്നെ അദ്ദേഹവുമായിട്ട് ഞങ്ങൾ കുടുംബപരമായിട്ട് തന്നെ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു വി പി സാറ്. അദ്ദേഹം എപ്പോഴും ആ ഒരു കാലഘട്ടത്തിൽ തന്നെ, ഇപ്പൊ നമ്മള് പടിയത്ത് ബഷീർക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മളതൊക്കെ ഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന തിരൂരിലെ നമ്മളൊരു ഐക്കണായി മാറിയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു നമ്മളെ വി പി സാറ്.
അദ്ദേഹം അവിടുത്തെ വലിയ ഒരു വ്യവസായിയായിരുന്നു എന്ന് മാത്രമല്ല, അക്കാലത്ത് തന്നെ തേങ്ങ കച്ചവടം, ഉരുളക്കിഴങ്ങ്, ഉള്ളി എന്നിവയുടെയൊക്കെ വലിയ ഹോൾസെയിൽ വ്യാപാരിയായിരുന്നു. മാത്രമല്ല, അതിനുശേഷം മമ്പാട് MESൽ പഠിച്ചപ്പോഴാണ് PV Abdul Wahab സാഹിബിന്റെ റഹീം ഏച്ചേരിലൊക്കെ കൂടെ പഠിച്ച് ആ കോളേജിൽ അന്ന് MSF ഉണ്ടാക്കിയതിന് നേതൃത്വം കൊടുത്തത് മൊയ്തീൻ സാഹിബായിരുന്നു എന്ന് MSFന്റെ ചരിത്ര പുസ്തകത്തിൽ റഹീം മേച്ചേരി എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം BCom Taliparamba sir Syed കോളേജിൽ നിന്ന്, അവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെയാണ് അദ്ദേഹം പഠിച്ചത്. അവിടെയും MSF ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, സ്വന്തം നാട്ടിൽ താനൂരിലുമൊക്കെ MSF ഉണ്ടാക്കുന്നതിന് അദ്ദേഹം നേതൃത്വം കൊടുത്തിരുന്നു എന്ന് റഹീം മേച്ചേരി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം നമ്മുടെ ഈ തിരൂര് താനൂര് പ്രദേശങ്ങളിൽ നമ്മുടെ ഈ സറൗണ്ടിങ്സിൽ ഒരുപാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ എ മൊയ്തീൻകുട്ടി സാഹിബിന്റെയും ചേക്കു ഹാജിന്റെയും ഒക്കെ കൂടെ കൂടിയിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാക്കി. താനൂര്, കുറ്റിപ്പുറം, തിരൂര്, പുത്തനത്താണി, കൽപ്പകഞ്ചേരി എന്നിങ്ങനെ ഒരുപാട് സ്കൂളുകൾ, 10 സ്കൂളുകൾ ഉണ്ടാക്കണമെന്നാണ് ഒരുമിച്ച് തീരുമാനിച്ചതെന്നാണ് എ മൊയ്തീൻകുട്ടി സാഹിബ് താനൂരത്തെ അനുസ്മരണ യോഗത്തിൽ പറഞ്ഞിരുന്നത്. അതിൽ ഒരുപാട് സ്കൂളുകൾ ഉണ്ടാക്കി. കാരണം നമ്മുടെ ഈ പ്രദേശത്തുള്ള ഇനിയുള്ള തലമുറയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി വേണമെങ്കിൽ CBSE വിദ്യാഭ്യാസം വേണമെന്ന് തിരിച്ചറിയുകയും അതിനു വേണ്ടിയിട്ട് അദ്ദേഹം വളരെയേറെ പരിശ്രമിക്കുകയും ചെയ്തു.
നമ്മളിലിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ അതിലൊന്ന് നഷ്ടപ്പെടുമ്പോഴാണ് അവരുണ്ടാക്കിയ അടയാളം അവിടെ ഉണ്ടാക്കി പോകുമ്പോഴാണ് എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു, എത്രത്തോളം നമ്മളോട് അടുപ്പുണ്ടായിരുന്നു ഒക്കെ അപ്പോഴാണ് വിലയിരുത്തുക. എത്രത്തോളം ആൾക്കാരെ കാണേണ്ട കൂട്ടത്തിലിരിക്കുമ്പോൾ നമുക്കൊരിക്കലും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ വ്യക്തികളെ അവർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിലും നമ്മളോട് പ്രവർത്തിച്ച, നമ്മളോട് ഉണ്ടാക്കിയ സ്നേഹം അതെല്ലാം നമുക്ക് അത് നഷ്ടപ്പെട്ടതിന് ശേഷം മനസ്സിലാക്കാനേ കഴിയൂ. അപ്പോൾ ഇദ്ദേഹത്തിനെ പറ്റി ഓർക്കുകയെന്നുണ്ടെങ്കിൽ പൊതുവെ ഞാൻ ഈ സൗഹൃദം അല്ലെങ്കിൽ സ്നേഹിതന്മാരെ ശരിക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവം എനിക്കില്ല. കാരണം നമ്മൾ തെരഞ്ഞ് അങ്ങോട്ട് വരുന്നതാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ വരുന്ന ടൈമിൽ പ്രത്യേക സമയമൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അതിന് അനുസരിച്ച് അതേമാതിരിക്കൊരു ട്രീറ്റ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് അതൊരു പിന്നെ ഒരു കുറച്ചിലായിട്ട് തോന്നാറുണ്ട്. എന്നിരുന്നാലും ഇദ്ദേഹത്തിൻ്റെ ഈ വേർപാട് നമുക്കുണ്ടാക്കിയൊരു ഒരു ഗ്യാപ്പ് വലുതാണ്, ഒരു സംശയമില്ല. അദ്ദേഹം സമൂഹത്തിൽ ഉണ്ടാക്കിയത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഷാഫിജിക്കൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ഫ്രണ്ടാണ് പോയിട്ടുള്ളത്, സ്നേഹിതനാണ് പോയിട്ടുള്ളത്. കാരണം ഇവരൊക്കെ ഒന്നിച്ചാണ് ഞാൻ കാണുന്നുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടുന്നില്ല. ഇതേമാതിരിക്കുള്ളൊരു പങ്കെടുത്ത് സംസാരിക്കാനൊക്കെ ചാൻസ് കിട്ടിയും ഇങ്ങനെ ഒരു ആൾക്കാരൊക്കെ കാണാൻ പറ്റിയതൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമായിരുന്നു അന്നുണ്ടായിരുന്നത്. മുഹമ്മദ് സാർ ഉണ്ടായിരുന്നു, എ എം സാർ ഉണ്ടായിരുന്നു, ബഷീർ മാസ്റ്റർ ഉണ്ടായിരുന്നു. മാനേജ്മെന്റ് കമ്മിറ്റിയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമായിരുന്നു അത്. ആ ടീം വർക്കിന്റെ ഫലം കൊണ്ടാണ് സ്കൂള് ഇത്രയും ഉയർന്ന് വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ വായിച്ച പേരുകൾ പലരും അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ ഉള്ളവരും വളരെ സ്ട്രോങ് ആയി തന്നെയാണ് എംഇഎസിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് വിപി മൊയ്തീൻ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്നോടൊരു പ്രത്യേക അടുപ്പം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു 20 വർഷത്തെ ഇവിടുത്തെ സർവീസിൽ, ഈ സ്കൂളിന്റെ സർവീസിൽ ഒരു 2 വർഷം ഞാൻ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ബ്രേക്ക് എടുത്ത് വിദേശത്ത് പോയി വരികയുണ്ടായി. അപ്പൊ ആ പോയ സമയത്ത് എന്നെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരാൻ വേണ്ടി മുൻകൈ എടുത്ത ഒരാളാണ് വിപി മൊയ്തീൻ സാർ.
തിരൂരിലെ സൗഹൃദവേദി തിരൂരിൽ വെച്ചിട്ട് വിപി മൊയ്തീൻ സാഹിബിൻ്റെ നിര്യാണത്തിൽ ഒരു അനുശോചന യോഗം, അനുശോചന സ്മരണ, അനുസ്മരണ സന്ദേശം നൽകുവാനാണ്. ഒന്ന് നമ്മൾ പടിയത്ത് ബഷീർ സാഹിബ് പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹത്തിനോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള, എന്താണ് ആ ബന്ധം, അത്ര നല്ല ബന്ധമായിരുന്നു. കാരണം ഞങ്ങൾ MES കാര്യത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ബഷീർ സാഹിബിനായിട്ടൊക്കെ വിദേശത്തൊക്കെ ആണെങ്കിലും വന്നാലൊക്കെ ഒന്ന് സംസാരിക്കുമ്പോൾ ആദ്യം ചോദിക്കൽ വിപി മൊയ്തീൻ സാഹിബിനെ പറ്റിയിട്ടാണ്. എവിടെയുള്ളത്, നാട്ടിലില്ലേ, എന്തൊക്കെയാണ് വർത്താനം, അങ്ങനെ അദ്ദേഹത്തെ പറ്റി പറയാത്തൊരു സമയം ഉണ്ടാവലില്ല. അത്ര ബന്ധമാണ്.
ആദ്യമായി ഞാൻ സൗഹൃദവേദിയോട് തന്നെ നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. ഈ അടുത്തിടെയായിട്ട് സൗഹൃദവേദിക്ക് ഒരുപാട് പേരെ ഇതുപോലെ അനുസ്മരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഒരു പരമ്പര നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫാദർ ബാബ ഡോക്ടർ മരിച്ച മുതൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ച് നോക്കി, ഒരുപാട് പേര്, PC Abdurahiman മരിച്ചു, അഹമ്മദ് വക്കീൽ മരിച്ചു, അങ്ങനെ ഒരുപാട് പേരുടെ മരണത്തിന് നാം ഈ അടുത്തിടെ സാക്ഷ്യം വഹിച്ചു. പക്ഷേ എല്ലാ പരിപാടിക്കും ഒരാളോ രണ്ടാളാണെങ്കിൽ പോലും സൗഹൃദവേദി അത് ഏറ്റെടുത്തിട്ട് അവരെ അനുസ്മരിക്കും. ശരി, പാവപ്പെട്ടവനാ ശരി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ സൗഹൃദവേദി ആദരിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ അക്ബർ അലി മമ്പാടും ആലിക്കുട്ടി ഡോക്ടറും. ആ രണ്ട് ധ്രുവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആലിക്കുട്ടി ഡോക്ടർ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു പ്രമുഖനായ ഒരു ഡോക്ടറും ആണ്. അക്ബർ അലി മമ്പാട് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റി കൊണ്ടുനടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാരണമാണ്. അപ്പം അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലൂടെ ഇരിക്കുമ്പോൾ ഓർമ്മിച്ചു എന്നുള്ളതാണ്.
ഈ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിച്ച ഒരാളാണ് മൊയ്തീൻ സാഹിബ്. ആ സ്നേഹബന്ധവും ഒരിക്കൽ പരിചയപ്പെട്ടാലുള്ള ആ ഒരു ബന്ധമൊക്കെ വളരെ കൂടുതൽ. ഞാനും അദ്ദേഹമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അദ്ദേഹം പഠിച്ച കോളേജിലാണ് ഞാനും പഠിച്ചത്.
അങ്ങനത്തെ ഓരോ അധികം ടോക്കുകളൊക്കെ എന്നോട് ഇങ്ങനെ ബിസിനസ് ടൈപ്പ് ടോക്കുകളുണ്ടാവും. പിന്നെ എനിക്ക് ഇപ്പാനെ പറ്റി വേറെ പറയാനുള്ളത്, പൊതുവെ MESന്റെ അഡ്മിഷൻ, തിരൂർ സ്കൂളിലെ അഡ്മിഷൻ, ഇന്റർമോൾ അഡ്മിഷന്, മെഡിക്കൽ കോളേജ് അഡ്മിഷനൊക്കെ പലരും വരും. അപ്പോൾ ഈ അവർക്ക് വിപിനെ വന്ന് കണ്ടാലേ അഡ്മിഷൻ കിട്ടും എന്നുള്ളതിൽ. പക്ഷേ കുറേ സീറ്റിന്റെ ലിമിറ്റേഷനൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിലൊക്കെ ആ സമയത്തൊക്കെ ഷഫിയാക്കാരെ ഈ അഡ്മിഷൻ ടൈമിൽ ഇവരുടെ അടുത്ത് പല ആവശ്യം, കുറേ ഡൊണേഷൻ കുറച്ച് കൊടുക്കാനും പല വിഷയമായിട്ട് ആളുകൾ വരുന്നുണ്ട്.
Jan media news, Tirur.